Hi hello friends, ഞാൻ അനിൽഡയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് നേടിത്തരുന്ന ഒരു ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്ക് ഈ ഒരു ബിസിനസ് രണ്ട് രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കും. അത് രണ്ടും ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. എന്താണ് നമ്മളുടെ ബിസിനസ്, എന്തൊക്കെയാണ് ഈ ഒരു ബിസിനസ്സിൻ്റെ പ്രോബ്ലംസ്, എന്തൊക്കെ ലൈസൻസാണ് നമുക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് ആവശ്യമായിട്ട് വരുന്നത്, ഇൻവെസ്റ്റ്മെൻറ്റ്, പ്രോഫിറ്റ് ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ചാനലിൽ ആരെങ്കിലും ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Business details, packing job, work from home, അത്തരത്തിലുള്ള ഡീറ്റെയിൽസ് ഒക്കെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു ചാനൽ വഴി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് നോക്കാനായിട്ട് പോകുന്ന ബിസിനസ് ഓർഗാനിക് ബീട്രൂട്ട് പൗഡറിൻ്റെ ബിസിനസ്സാണ്. നമുക്കറിയാം നല്ല രീതിയിൽ ഇന്ന് ഓൺലൈനായിട്ട് സെയിൽ നടക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്. ആമസോണിലൊക്കെ ഒരു പ്രോഡക്റ്റ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ 500-ലധികം ആളുകളാണ് ഒരു മാസത്തിനുള്ളിൽ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുള്ളത്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ ഒരു പ്രോഡക്റ്റ് നിർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഡ്രയർ എന്ന് പറയുന്ന ഒരു മെഷീനാണ് യൂസ് ചെയ്യുന്നത്. ഡ്രയർ നമുക്ക് നമ്മളുടെ വീട്ടിൽ തന്നെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. 5 HP താഴെയാണ് അതിൽ പവർ വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മളുടെ വീട്ടിൽ തന്നെ ഈ ഒരു മെഷീൻ പ്രവർത്തിപ്പിക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, നമ്മളുടെ ഡ്രയർ ഉപയോഗിച്ചിട്ട് നമുക്ക് മറ്റൊരുപാട് ബിസിനസ്സുകളും ചെയ്യാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടെന്നാൽ ഈ ഒരു ഡ്രയർ ഉപയോഗിക്കുന്നത് ഏതൊരു പ്രോഡക്റ്റിനെയും ഡ്രൈ ചെയ്യാൻ അതല്ലെങ്കിൽ ഉണക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഉണക്കിയിട്ട് ചെയ്യേണ്ട എന്ത് ബിസിനസ്സും നമുക്ക് ഈ ഡ്രയർ വെച്ചിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് പച്ചമുളകൊക്കെ വാങ്ങിച്ചിട്ട് ഉണക്കി നമുക്ക് വിൽക്കാം. അതുപോലെ തന്നെ നമ്മൾ മഞ്ഞളൊക്കെ വാങ്ങിച്ചിട്ട് ഉണക്കി മഞ്ഞപ്പൊടിയൊക്കെ ആക്കി വിൽക്കാം. അങ്ങനെ ഒരുപാട് ഡ്രയർ വെച്ചിട്ട് നമുക്ക് അങ്ങനെ ഒരുപാട് ബിസിനസ്സുകൾ ഡ്രയർ വെച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഈ ഒരു ഡ്രയറിൽ നമ്മൾ കഴുകി വൃത്തിയാക്കിയ ആ ഒരു ബീട്രൂട്ട് സ്ലൈഡ് ചെയ്ത് നമ്മൾ വെക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ അരിയുക എന്ന് പറയുമ്പോൾ ഷേപ്പിലൊന്നും അരിയേണ്ട ആവശ്യമില്ല. ഏകദേശം എല്ലാ ബീട്രൂട്ടും ഏകദേശം ഒരു സെയിം ഷേപ്പിൽ പോലെ അരിയുകയാണെങ്കിൽ നമുക്ക് എല്ലാം സെയിം അളവിൽ തന്നെ നമുക്ക് ഡ്രൈ ചെയ്ത് കിട്ടും. അങ്ങനെ നമ്മൾ ഡ്രൈ ചെയ്ത ആ ഒരു ബീട്രൂട്ടിനെ നമ്മൾ പൗഡറാക്കി മാറ്റുകയാണ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി നമുക്ക് ഗ്രൈൻഡർ യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് ഫ്ലോർ മില്ലിൽ കൊണ്ടുചെന്ന് ആക്കാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ ഡ്രൈ ആക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഈ ഒരു ബിസിനസ് എത്രമാത്രം വിജയിക്കുമെന്ന് അറിയില്ല എങ്കിൽ നമുക്ക് സൂര്യപ്രകാശത്തിന്റെ സഹായത്തോടെ തന്നെ നമുക്ക് ഡ്രൈ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാം നമ്മളുടെ ഇവിടെ വേനൽക്കാലത്തൊക്കെ നല്ല അടിപൊളി ചൂടാണല്ലേ. അപ്പം ആ ഒരു ടൈമിൽ നമുക്ക് ഈ ഒരു ഡ്രയർ ഇല്ലാതെ തന്നെ ഈ ഒരു ബിസിനസ് ഫസ്റ്റ് ടൈം വേണമെങ്കിൽ നമുക്ക് പരീക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ നിർമ്മിച്ചെടുക്കേണ്ടത്. ഇത്തരത്തിൽ നമ്മൾ നിർമ്മിച്ചെടുത്ത പ്രോഡക്റ്റിനെ നല്ലൊരു പ്രീമിയം ലുക്കിൽ നല്ല രീതിയിൽ പാക്ക് ചെയ്ത് നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കും. അടുത്തത് വരുന്നത് എങ്ങനെ വിൽക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമുക്ക് വിൽക്കുന്നതിന് വേണ്ടി ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും വിൽക്കാനായിട്ട് സാധിക്കും. ഓഫ്ലൈനായിട്ടാണെങ്കിൽ സൂപ്പർ മാർക്കറ്റ്, മെഡിക്കൽ ഷോപ്പൊക്കെ കേന്ദ്രീകരിച്ചാണ് നമ്മൾ വിൽക്കേണ്ടത്. ഇനി ഓൺലൈനായിട്ടാണെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള ഓൺലൈൻ ഷോപ്പിൽ വിൽക്കാം. അതല്ലെങ്കിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബിലൊക്കെ ഈ ഒരു പ്രോഡക്റ്റ് നിർമ്മിച്ചെടുക്കുന്നതിൻ്റെ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്ത് നമുക്ക് മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾ വാങ്ങുന്ന പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒക്കെ വഴി, ബ്യൂട്ടി ബ്ലോഗൊക്കെ ചെയ്യുന്ന ആളുകൾ വഴി നമുക്ക് നമ്മളുടെ പ്രോഡക്റ്റിനെ പ്രൊമോട്ട് ചെയ്ത് നമുക്ക് മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ശ്രമിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വിൽക്കാവുന്നതാണ്. ഇനി ഈ ഒരു ബിസിനസ്സിന് എന്തൊക്കെ ലൈസൻസ് ആണ് വേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് നോക്കാം. ഈ ഒരു പ്രോഡക്റ്റ് എങ്ങനെയാണ് നമ്മൾ വിൽക്കുന്നത് എന്നതിനനുസരിച്ചാണ് നമുക്ക് ലൈസൻസ് വരുന്നത്. നമ്മളിതൊരു കോസ്മെറ്റിക് ഐറ്റം എന്ന രീതിയിലാണ് വിൽക്കുന്നതെങ്കിൽ നമുക്ക് കോസ്മെറ്റിക് ലൈസൻസ് ആവശ്യമാണ്. ഇനി അതല്ല, നമ്മളൊരു ഫുഡ് ഐറ്റം എന്ന രീതിയിലാണ് വിൽക്കുന്നതെങ്കിൽ നമുക്ക് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ പാക്ക് ചെയ്ത് വിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പാക്കർ ലൈസൻസും ആവശ്യമാണ്. ഓൺലൈനായിട്ട് വിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് GST സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. ഇത്രയും ലൈസൻസാണ് ഈ ഒരു ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഇനി ഈ ഒരു ബിസിനസ്സിന്റെ ഇൻവെസ്റ്റ്മെന്റ്, പ്രോഫിറ്റ് ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. ഡ്രയറിന് ഏകദേശം റേറ്റ് വരുന്നത് 12,500 രൂപയാണ്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഈ ഒരു ഡ്രയർ വാങ്ങണമെന്നില്ല. ഗ്രൈൻഡറിന് റേറ്റ് വരുന്നത് 11,000 രൂപയാണ്. സ്റ്റാർട്ടിങ്ങിൽ നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള ഗ്രൈൻഡർ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. മെഷർമെന്റ് നോക്കുന്ന വേവിംഗ് സ്കെയിലിന് റേറ്റ് വരുന്നത് 3000 രൂപയാണ്. ഇനി മറ്റു ചെലവുകൾ 3500 രൂപ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ മാക്സിമം 30,000 രൂപയുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് 10 കിലോ ബീട്രൂട്ട് പൗഡർ നിർമ്മിക്കാനുള്ള ചെലവ് നോക്കാം. 10 കിലോ ബീട്രൂട്ട് പൗഡർ നിർമ്മിക്കാൻ നമുക്ക് 3200 രൂപയുടെ ബീട്രൂട്ടാണ് ആവശ്യമായിട്ട് വരുന്നത്. ഏകദേശമുള്ളൊരു കണക്കാണ്. പാക്കിങ്ങിന് വേണ്ടി 2000 രൂപ മാറ്റിവെക്കാം. മാർക്കറ്റിംഗ് ആൻഡ് ട്രാൻസ്പോർട്ടേഷന് വേണ്ടി 1000 രൂപ മാറ്റിവെക്കാം. ഇലക്ട്രിസിറ്റിക്ക് വേണ്ടി 1000 രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 8000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് 10 കിലോ ബീട്രൂട്ട് പൗഡർ നിർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കും. 10 കിലോന് 100 ഗ്രാമുള്ള 100 പാക്കറ്റാണ് നമുക്ക് ആക്കാനായിട്ട് സാധിക്കുന്നത്. അതിൽ ഒരു പാക്കറ്റിന് MRP വരുന്നത് 2400 രൂപയാണ്. നമുക്ക് 2000 രൂപയ്ക്ക് വിൽക്കാം. അങ്ങനെ 100 പാക്കറ്റ് വിൽക്കുമ്പോൾ 2 ലക്ഷം രൂപയോളം ലഭിക്കുന്നുണ്ട്. അതിൽ നിന്ന് ചെലവ് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഏറ്റവും കുറഞ്ഞത് 1,50,000 രൂപ ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. ഇത്രയും ഒരു പാക്കറ്റ് വിൽക്കാൻ സാധിച്ചാൽ മാത്രമാണ് ഈ ഒരു പ്രോഫിറ്റ് ഏൺ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം പാക്കറ്റ് വിൽക്കാൻ കഴിയും എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മളുടെ പ്രോഫിറ്റ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഈ ഒരു കാൽക്കുലേഷൻ മാറ്റി ചെയ്ത് നോക്കുക. ഇനി നമുക്ക് മാർക്കറ്റ് സ്റ്റഡി ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ട് എങ്കിൽ ഇന്ത്യ മാർട്ടിൽ നിന്ന് ബീട്രൂട്ട് പൗഡർ ഹോൾസെയിലായിട്ട് വാങ്ങിച്ചിട്ട് ചെറിയ ചെറിയ പാക്കറ്റുകളിലാക്കി നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഹോൾസെയിലായിട്ട് വേറെ ആളുടെ കയ്യിൽ നിന്ന് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടായാൽ തീർച്ചയായിട്ടും അത് നമ്മളെ ബാധിക്കും. അപ്പോൾ നല്ലൊരു സെല്ലറിനെ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിച്ചാൽ ഇത്തരത്തിൽ നമുക്ക് റീപാക്കിംഗ് എന്ന രീതിയിലും ഈ ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് സ്കില്ലുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്ന ബിസിനസ്സാണ്.